കണ്ണൂർ കൊട്ടിയൂരിൽ ഭർത്താവിന്റെ ആസിഡ് ആക്രമണത്തിൽ മരണപ്പെട്ട നിജിതയുടെ മകൾ അളകനന്ദയ്ക്കായി സ്നേഹഭവനമൊരുങ്ങുന്നു. ആസിഡ് ആക്രമണത്തിൽ നിജിതയ്ക്കൊപ്പം പൊള്ളലേറ്റ അളകനന്ദയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച 200 ഏക്കറിലെ വൈദ്യരത്നം ജോർജ് ഫിലിപ്പ് വെട്ടിക്കാട്ടിലിന്റെയും മറ്റു സുമനസുകളുടെയും സഹായത്തോടെയാണ് ഭവനമൊരുങ്ങുന്നത്. സെപ്റ്റംബർ 9 ചൊവ്വാഴ്ച 1000 ഏക്കർ സെന്റ് തോമസ് ചർച്ച് പാരിഷ് ഹാളിൽ നടക്കുന്ന ഭവനത്തിന്റെ ആശീർവാദം, പാൽകാച്ചൽ, താക്കോൽദാന ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. കണ്ണൂർ കൊട്ടിയൂരിൽ ഭർത്താവിന്റെ ആസിഡാക്രമണത്തിൽ മരണപ്പെട്ട നിജിതയുടെ മകൾ അളകനന്ദയ്ക്കായി സ്നേഹഭവനമൊരുങ്ങുകയാണ്. ആസിഡാക്രമണത്തിൽ നിജിതയ്ക്കൊപ്പം പൊള്ളലേറ്റ മകൾ അളകനന്ദയെ ജീവിതത്തിലേക്ക് തിരികെയെത്തിച്ച 200 ഏക്കറിലെ വൈദ്യരത്നം ജോർജ് ഫിലിപ്പ് വെട്ടിക്കാട്ടിലിന്റെയും മറ്റ് സുമനസുകളുടെയും സഹായത്തിലാണ് സ്നേഹഭവനമൊരുങ്ങുന്നത്. സെപ്റ്റംബർ 9 ചൊവ്വാഴ്ച 1000 ഏക്കർ സെന്റ് തോമസ് ചർച്ച് പാരിഷ് ഹാളിൽ നടക്കുന്ന ഭവനത്തിന്റെ ആശീർവാദം, പാൽകാച്ചൽ, താക്കോൽദാന ചടങ്ങുകളിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. വൈദ്യരത്നം ജോർജ് ഫിലിപ്പ് വൈദ്യർ സ്വാഗതം ആശംസിക്കുന്ന ചടങ്ങിൽ കുമ്പമ്പാറ FMGHSS manager doctor sister Pradeepa, advocate Dean Kuriakose MP, Idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, ഉടുമ്പൻചോല MLA M M മണി, ഇടുക്കി ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew, Devikulam MLA advocate A Raja, Peroor MLAയും KPCC പ്രസിഡന്റുമായ സണ്ണി ജോസഫ്, കൃഷി ഓഫീസർ സിജി അനിൽ, പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും.
ദൈവനിശ്ചയത്താൽ ഈ പണി തീർന്ന ഈ വീടിന്റെ താക്കോൽദാനം 1000 ഏക്കർ സെൻറ്റ് തോമസ് കാത്തലിക് ചർച്ചിന്റെ പാരിഷ് ഹാളിൽ വെച്ച് നടത്തുവാണ്. MP ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സമാരാധ്യനായ KPCC president Sunny Joseph sir. കാരണം അദ്ദേഹത്തിന് രണ്ട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഈ കുട്ടികളുടെ മണ്ഡലത്തിലെ MLA കൂടിയാണ്. പിന്നെ നമ്മുടെ കാരണവരെന്നറിയപ്പെടുന്ന മണിയാശാൻ, അദ്ദേഹമാണ് ഈ വീടിന് കട്ടള വെച്ചു പോയത്. ദേവികുളം MLA A Raja, Idukki SP, Idukki DMO, Syro Malabar സഭയുടെ ഇടുക്കി രൂപതാധ്യക്ഷൻ നെല്ലിക്കുന്നേൽ പിതാവ്, ഇങ്ങനെ ഇത്രയും പ്രമുഖരായ വ്യക്തികൾ പങ്കെടുത്താണ് ഈ ഉദ്യമം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
കണ്ണൂർ കൊട്ടിയൂരിൽ 2022 ജനുവരി 15-ാം തീയതി ഭർത്താവിന്റെ ആസിഡാക്രമണത്തിൽ മരണപ്പെട്ട നിജിതയുടെ മകൾ 11 വയസ്സുകാരി അളകനന്ദയ്ക്ക് മാരകമായി പൊള്ളലേറ്റിരുന്നു. അമ്മ മരണപ്പെടുകയും അച്ഛൻ ജീവനൊടുക്കുകയും ചെയ്ത അളകനന്ദ 3 മാസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞു. ഒടുവിൽ Adimaly 200 ഏക്കറിലുള്ള ജോർജ് ഫിലിപ്പ് വെട്ടിക്കാട്ടിലിന്റെ പൊള്ളൽ ചികിത്സാ കേന്ദ്രമായ സ്നേഹസ്വാന്തനത്തിൽ എത്തിച്ചേർന്നു. വൈദ്യന്റെ 5 മാസത്തെ ചികിത്സയെ തുടർന്ന് 98% സുഖപ്പെട്ടു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അളകനന്ദയും അമ്മാമ്മ ഗീതയും പോകാനിടമില്ലാത്തതിനാൽ വൈദ്യശാലയിൽ തന്നെ അഭയം തേടി. അമ്മാമ്മ ഗീത വൈദ്യശാലയിൽ ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ അളകനന്ദയെ കുമ്പമ്പാറ ഫാത്തിമമാത ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 8ാം ക്ലാസ്സിൽ ചേർത്തു. അനാഥരായ ഇവർക്ക് ജോർജ് വൈദ്യൻ തന്റെ പേരിലുള്ള 5 സെന്റ് വസ്തു ദാനമായി നൽകുകയും തുടർന്ന് സ്നേഹഭവനം ഒരുക്കുകയുമായിരുന്നു. ജോർജ് ഫിലിപ്പ് വൈദ്യർ സ്കൂൾ അധികൃതരുമായി ചർച്ച നടത്തുകയും തുടർന്ന് അളകനന്ദയ്ക്ക് സ്നേഹഭവനം ഒരുക്കുന്നതിനുള്ള തീരുമാനത്തിലേക്കെത്തുകയും ചെയ്തു. സ്നേഹസ്വാന്തനം തീപ്പൊള്ളൽ ചികിത്സാലയത്തിന്റെയും കൂമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും നേതൃത്വത്തിൽ നാട്ടിലെ വിവിധ മതരാഷ്ട്രീയ നേതാക്കളുടെയും വ്യാപാരി വ്യവസായികളുടെയും സന്നദ്ധ സംഘടനകളുടെയും സുമനസുകളുടെയും സഹായത്തോടെയാണ് അളകനന്ദയ്ക്കായി സ്വപ്ന വീടൊരുങ്ങുന്നത്.
കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റ് ഫീസായിട്ട് കുറച്ച് പണം എനിക്ക് അവിടുന്ന് കളക്ട് ചെയ്ത് ഇവർ തന്നായിരുന്നു. ആ പൈസ ഇവരുടെ അക്കൗണ്ടിലിട്ട് കൊടുത്തു. കൂമ്പൻപാറ സ്കൂള് അവരെ കൊണ്ട് പറ്റുന്നതായ സഹായം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് ആവശ്യമായ സർവ്വ ഫർണിച്ചറും ഇത് പണിക്ക് വേണ്ടിയിട്ട് ഒരു 2 ലക്ഷം രൂപയും കൂമ്പൻപാറ HM അവിടെ തന്നു. പിന്നെ അതുപോലെ Adimaly ക്ലബ്ബ്, പിന്നെ ഈ നാട്ടിലെ ഒരുപാട് സുമനസ്സുകൾ, ഒരുപാട് ദൈവാലയങ്ങൾ ഒക്കെ കൂടെ കൂടിയിട്ട് ഒരു 10-25 ലക്ഷം രൂപയുടെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു വീട് ഇവിടെ തീർക്കാൻ ഈശ്വരൻ സഹായിച്ചു.
അളകനന്ദയ്ക്ക് സ്നേഹഭവനമൊരുങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് കുടുംബം. News bureau, Adimaly.